Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 327. വിജയിക്കുവാൻ സാമർഥ്യവും സന്മനസ്സും വേണം. നമ്മുടെ സാമർഥ്യം കൊണ്ട് മാത്രം ഈ ലോകത്ത് ഒന്നും നേടാനാവില്ല. നിരന്തരമായ പരിശ്രമങ്ങളും പ്രാർത്ഥനകളും സൃഷ്ടിക്കുന്ന പരിസരവും സന്മനസ്സും സഹാനുഭൂതിയും നിറഞ്ഞ അന്തരീക്ഷവുമാണ് ഓരോരുത്തരെയും വിജയത്തോടെ ലക്ഷ്യത്തിലേക്കെത്തിക്കുക. സ്വാർത്ഥതയുടെ ഇടുങ്ങിയ ഇടനാഴികളിൽ തളച്ചിടപ്പെടാതെ പരാർത്ഥതയുടെയും മാനവികതയുടെയും വിശാലമായ മേച്ചിൽപ്പുറങ്ങളിലേക്ക് കുതിക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. നിറയെ ഇലകളുമായി നിൽക്കുന്ന ഒരു ആൽമരം. ഒരു ദിവസം അതിലെ കരിയിലകൾ മൊത്തം കൊഴിഞ്ഞുപോയി. പിന്നീട് എല്ലാ ദിവസവും ഇലകൊഴിച്ചിൽ തുടർന്നു. മരത്തിന് നിരാശയും സങ്കടവുമായി. ആ സമയം അതുവഴി വന്ന ഒരു കുരുവി മരത്തിനോട് ചോദിച്ചു അത്രേ, ഇനിയും എത്ര ഇലകൾ പൊഴിയാതെയുണ്ട്? എണ്ണിമടുത്ത മരം പറഞ്ഞു, 1000 കാണുമായിരിക്കും. കുരുവി ചോദിച്ചു, നഷ്ടപ്പെട്ട 1000-ത്തെ ഓർത്ത് നിരാശപ്പെടുന്ന നീ എന്തേ കൂടെയുള്ള 1000-ത്തെ കാണാതെ പോകുന്നു? പുതുതായി രൂപം കൊണ്ട നാമ്പുകൾ ചൂണ്ടിക്കാണിച്ച് കുരുവി പറഞ്ഞു, ഒരു നഷ്ടം പുതിയൊരു സൃഷ്ടിക്ക് വഴിമാറുന്നു. ആരെയും എക്കാലവും കൂടെ നിർത്താനാവില്ല. ചിലത് സ്വയം കൊഴിഞ്ഞു പോകും, മറ്റു ചിലതിനെ ഉപേക്ഷിക്കേണ്ടി വരും. എല്ലാ ബന്ധങ്ങളും എല്ലാ കാലവും ഒരുപോലെയാകണമെന്നില്ല. നിറം മാറാം, ബലം മാറാം, അറ്റുപോയെന്നും വരാം. അതിനിടയിൽ നാം എടുക്കുന്ന പുതിയ ബന്ധങ്ങളെ കാണാതെ പോകരുത്. ബന്ധങ്ങളുടെ കാലയളവിനേക്കാൾ പ്രധാനം അവയുടെ ഉപയോഗ്യതയും അവ നൽകുന്ന ഊർജവുമാണ്. ജീവൻ നശിച്ച ഇലകൾ പൊഴിയാൻ അനുവദിക്കണം. ചില ബന്ധങ്ങൾ അവസാനിപ്പിച്ചാൽ തന്നെ ശ്രേഷ്ഠമായ മറ്റു പലതിനും തുടക്കമായേക്കാം. നഷ്ടങ്ങളെ ഉൾക്കൊണ്ടും പുതിയ ബന്ധങ്ങളെ സ്വാഗതം ചെയ്തും മുന്നേറുക. നിഴലാണ് നയിക്കുന്നത്. ഓട്ടം മുഴുവൻ നിഴലിൽ നിൽക്കാനും. ചിലപ്പോൾ സ്നേഹത്തിന്റെ നിഴൽ, ചിലപ്പോൾ പണത്തിന്റെ നിഴൽ, മറ്റു ചിലപ്പോൾ കരുതലിന്റെ, പ്രണയത്തിന്റെ, ആശ്രയത്തിന്റെ. കാരണം വെയിലിന് എന്നത്തെയും പോലെ തന്നെ അസഹനീയമായ ചൂടാണ്. വഴിയിൽ തണൽ മരങ്ങളുണ്ടാകുന്നു. അത് മുന്നോട്ടുള്ള യാത്രയ്ക്ക് ചെറിയൊരു പ്രചോദനം നൽകുവാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ മരം എന്നും തലയ്ക്കുമീതെ തണൽ നൽകി കൂടെയുണ്ടാകുമെന്ന് ചിന്തിക്കരുത്. മുന്നിലേക്കുള്ള യാത്രയിൽ കണ്ണുകൾ തണൽ മാത്രം തിരയുന്നത് പ്രയാണത്തിന് തടസ്സം വരുത്തിയേക്കാം. ഒന്നും പ്രതീക്ഷിക്കാതെ യാത്ര തുടരുക എന്നതാണ് ശരിയായ പോംവഴി. തണലും വെയിലും മാറി മാറി വരുന്ന യാത്ര. ചന്ദനമരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കാട്ടിലൂടെ ഒഴുകിയെത്തുന്ന കാറ്റിന് സ്വാഭാവികമായും ചന്ദനത്തിന്റെ സുഗന്ധമായിരിക്കും. എന്നാൽ മാലിന്യങ്ങൾക്കിടയിൽ നിന്നും വരുന്ന കാറ്റിൽ വമിക്കുന്നത് ദുർഗന്ധമായിരിക്കും. എന്നാൽ ഇവിടെ കുറ്റം കാറ്റിൻ്റേതല്ല, മറിച്ച് നാം സഞ്ചരിച്ച വഴിയുടേതാണ്. നാം ചലിക്കുന്ന വഴികളാണ് നമ്മെ ശുദ്ധരാക്കുന്നത്. ആ തിരിച്ചറിവാണ് നമ്മെ വിജയത്തിലേക്ക് നയിക്കുന്നത്. നേരായ വഴിയിലൂടെ സഞ്ചരിക്കുക. നന്മയുടെ വെളിച്ചവും ധർമ്മത്തിന്റെ സൗരഭ്യവും പരത്തുക.
ഗുരുകുല പഠനം പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങാൻ തയ്യാറായ 3 ശിഷ്യന്മാരോട് ഗുരു പറഞ്ഞു, ഇനി ഒരു പരീക്ഷ കൂടിയുണ്ട്, അത് നിങ്ങൾ സ്വയം കണ്ടെത്തും. ഗുരുവിൻ്റെ അനുഗ്രഹവും വാങ്ങി 3 പേരും യാത്ര തിരിച്ചു. കുറേ ദൂരം ചെന്നപ്പോൾ വഴിയിൽ മണ്ണിടിഞ്ഞു കിടക്കുന്നു. ഒന്നാമത്തെ ശിഷ്യൻ പറഞ്ഞു, ഇതുവഴി പോയാൽ ഉടനെ വീട്ടിലെത്തില്ല, ഞാൻ അപ്പുറത്തുള്ള വഴിയിലൂടെ പോവുകയാണ്. രണ്ടാമത്തെയാൾ മൺകൂന ചാടിക്കടന്നു. മൂന്നാമത്തെയാൾ പറഞ്ഞു, ഇതിങ്ങനെ കിടന്നാൽ രാത്രിയിൽ ഈ വഴി വരുന്നവർ കഷ്ടപ്പെടും, അതുകൊണ്ട് ഈ വഴി സഞ്ചാരയോഗ്യമാക്കിയിട്ട് പോകാം. അപ്പോഴേക്കും ഗുരു അവിടെ എത്തി. മൂന്നാമത്തെ ശിഷ്യനോട് ഗുരു പറഞ്ഞു, അവസാന പരീക്ഷയിൽ നീ വിജയിച്ചിരിക്കുന്നു. വഴിമാറി സഞ്ചരിക്കാൻ എളുപ്പമാണ്, വഴിയൊരുക്കിപ്പോകാൻ വളരെ പ്രയാസവും. വഴിമുടങ്ങുമ്പോൾ തിരിച്ചു പോകാതിരിക്കുന്നതും വേറൊരു വഴി കണ്ടെത്തുന്നതും അഭിനന്ദനാർഹം തന്നെ. അതേസമയം വഴി നേരെയാക്കുന്നതും പിന്നാലെ വരുന്നവർക്ക് വേണ്ടി യാത്രായോഗ്യമാക്കുന്നതും മഹത്തരമാണ്. സ്വന്തം കാര്യം നേടാൻ സാമർഥ്യം മതി, മറ്റുള്ളവർക്ക് നേടിക്കൊടുക്കാൻ സന്മനസ്സുകൂടി വേണം. പ്രതിസന്ധികൾ വരുമ്പോൾ വഴിമാറുക എന്നതിനേക്കാൾ പ്രതിബന്ധങ്ങൾ തട്ടിമാറ്റുക എന്നതാണ് കൂടുതൽ ഫലപ്രദമായ മാർഗം. സോക്രട്ടീസ് തനിക്ക് ശിഷ്യപ്പെടാൻ വരുന്നവർക്ക് ഒരു പ്രത്യേക പരീക്ഷ നടത്തുമായിരുന്നു. ഒരിക്കൽ ഒരു ശിഷ്യൻ ചോദിച്ചു, ഗുരു, താങ്കൾ എന്തുകൊണ്ടാണ് പുതുതായി വരുന്നവരെയെല്ലാം കുളത്തിന്റെ കരയിൽ പോയി നോക്കി വരാൻ പറയുന്നത്? സോക്രട്ടീസ് പറഞ്ഞു, അവർ കുളത്തിൽ പോയി നോക്കി വരുമ്പോൾ ഞാൻ ചോദിക്കും, അവൻ എന്താണ് കണ്ടതെന്ന്. അവന്റെ പ്രതിബിംബം കണ്ടു എന്ന് പറഞ്ഞാൽ അവൻ സ്വന്തം കാര്യം മാത്രം നോക്കുന്നവനാണ്, അവനെ ഞാൻ ഒഴിവാക്കും. അതേസമയം കുളത്തിൽ കിടക്കുന്ന മത്സ്യത്തെ കണ്ടു എന്ന് പറഞ്ഞാൽ അവനെ ശിഷ്യനായി കൂട്ടും. കാരണം അവൻ സ്വന്തത്തെ മാത്രമല്ല മറ്റുള്ളവരെ കൂടി കാണാൻ ശ്രമിക്കുന്നവനാണ്. മറ്റുള്ളവരെ പരിഗണിക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നതും നമ്മുടെ വിജയമന്ത്രമാണെന്ന തിരിച്ചറിവ് സമൂഹത്തിന്റെ ധാർമ്മികവും സാംസ്കാരികവുമായ മൂല്യങ്ങൾ അടയാളപ്പെടുത്തുന്നതാണ്. ലോകം വെട്ടിപ്പിടിക്കാനുള്ള ഓട്ടത്തിനിടയിൽ പ്രകൃതിയെയും ചുറ്റുപാടിനെയും സഹജീവികളെയും സമൂഹത്തെയുമൊക്കെ പരിഗണിച്ചും ആദരിച്ചും മുന്നോട്ടു പോകുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന നന്മയുടെ പരിസരം ഓരോരുത്തരുടെയും വിജയപഥമൊരുക്കുമെന്നാണ് ചരിത്രം നൽകുന്ന പാഠം. സ്വന്തം കഴിവിലും സാമർഥ്യത്തിലും അഹങ്കരിക്കാതിരിക്കുകയും നമ്മുടെ മനസ്സിലും പരിഗണനയിലും മറ്റുള്ളവർക്കും സ്ഥാനമുണ്ടാവുകയും ചെയ്യുമ്പോൾ രൂപപ്പെടുന്ന രസതന്ത്രം തന്നെയാണ് ഓരോരുത്തരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട വിജയമന്ത്രം. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 00974555 26275 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.